ഹലോ, AMBUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. വാട്ടർ പ്ലാന്റ്സ് അല്ല, കുറച്ച് മറ്റുള്ള ചെടികളാണ്. ഒത്തിരി ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം കുറേ പേര് ചോദിച്ചിരുന്നു വേറെ പ്ലാന്റ്സ് റീസ്റ്റോക്ക് വരുന്നതെന്നാന്ന്. അപ്പോൾ ഞാൻ വാട്ടർ പ്ലാന്റ്സ് ആണ് കൂടുതലും ചെയ്യുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് മാത്രം ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും എൻ്റെ കയ്യിൽ ഇല്ല. ഇത് ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്ന അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. വേണ്ട ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക കേട്ടോ. അതാകുമ്പോൾ എനിക്ക് എളുപ്പമുണ്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ. അല്ലെങ്കിൽ ഞാൻ ഏത് വെറൈറ്റിയാണെന്ന് നോക്കിയൊക്കെ എടുക്കാൻ ഭയങ്കര എനിക്കത് ഭയങ്കര പാടായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഏതൊക്കെ വെറൈറ്റിയാണെന്ന് നോക്കി പിന്നീട് നോക്കിയിട്ടൊക്കെ ആയിരിക്കും. അപ്പം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ എനിക്കുണ്ടോ ഇല്ലയോ എന്ന് പെട്ടെന്ന് നോക്കി പറയാനായിട്ട് പറ്റും കേട്ടോ. അപ്പം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കണേ. അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പർ ഓർഡർ എടുത്തതിന് ശേഷം തരുന്നതായിരിക്കും. ഡി ടി ഡി സി വഴി തിങ്കളാഴ്ച മുതൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് വാട്ടർ പ്ലാന്റ്സിൻ്റെ പാക്കിങ്ങും ഉണ്ട് തിങ്കളാഴ്ച. അതുകൊണ്ട് തിങ്കളാഴ്ച എല്ലാം കൂടി അയക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാണെന്ന് കാണാം. ഇതൊരു എപ്പീഷ്യ പ്ലാന്റ്സ് ആണ്, പ്ലാന്റാണ്. ഈ എപ്പീഷ്യയുടെ ദാ ഇത് കണ്ടില്ലേ, റെഡ് കളറാണ് കേട്ടോ ഫ്ലവർ. നല്ല റെഡ് കളറാണ് കേട്ടോ ഫ്ലവർ. നല്ലപോലെ ഭംഗിയുള്ള, നല്ല ഭംഗിയിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു എപ്പീഷ്യയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പത്ത് രൂപ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ട് വന്ന പ്ലാന്റ്സ് ആണ്. കട്ടിങ്സ് ഒന്നും ഞാൻ തരുന്നില്ല, എല്ലാം റൂട്ട് വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ റൂട്ട് വന്ന പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത ഈ ഒരു ഓർക്കിഡാണ് കേട്ടോ. ഇതാണ് ഓർക്കിഡിൻ്റെ ഫ്ലവർ കേട്ടോ. ഈ ഓർക്കിഡിൻ്റെ രണ്ട് പ്ലാന്റൊക്കെ കാണത്തുള്ളൂ, ഒരുപാടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തിട്ട് എനിക്ക് പിന്നെ പുതിയത് ആയി വന്നത് ഇപ്പോൾ രണ്ട് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്ന് ഈ ഓർക്കിഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത കൂഫിയ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഫ്ലവറ്. ഇത് ഇതുപോലെ ചെറിയ ചെറിയ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ് കേട്ടോ. കണ്ടില്ല, ഈ ഇതുപോലെ വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന കൂഫിയ പ്ലാന്റിൻ്റെ റൂട്ട് വന്ന പ്ലാന്റ്, റൂട്ട് പിടിപ്പിച്ചതാണ് കേട്ടോ. ഈ സെയിം പ്ലാന്റ് അല്ല അയച്ചു തരുന്നത്. ഇതുണ്ട് ചെറിയ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഈ പ വെള്ളയായതുകൊണ്ട് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. അതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, കുറച്ച് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളേ. അടുത്തത് ഫയർ ക്രാക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. റെഡ് കളറ് നന്നായിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കും ഫ്ലവറ്. അതിൻ്റെ ദാ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഫയർ ക്രാക്കറാണ്, പതിനഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത അഞ്ച് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് ഇതുപോലെ ഇത് ഒരുപാട് കണ്ടില്ലേ ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ നിൽക്കുന്ന കാണാനായിട്ട്. അഞ്ച് രൂപയുള്ളൂ. ഇതിൻ്റെ റൂട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അതിന് ഇതിപ്പം നല്ല വെയിലത്തല്ല നിൽക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നല്ല വെയിലത്ത് നിൽക്കുമ്പം കണ്ടില്ല കളറിന് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. ഈ ഒരു കലാത്തിയാണേ. ഈ ഒരു കലാത്തിയുടെ അത് കലാത്തിയുടെ രണ്ട് മൂന്ന് പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടോ മൂന്നോ പ്ലാന്റേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. രണ്ടോ മൂന്നോ പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് ഇരുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയുടെ റേറ്റ് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതിൻ്റെ രണ്ട് പ്ലാന്റും ഒക്കെ സെയിലിനായിട്ട് ഉള്ളൂ കേട്ടോ. ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഈ കളറിലുള്ള അക്കിമിനസ് പ്ലാന്റാണ് കേട്ടോ. ഈ കളറിലുള്ള അക്കിമിനസ് പ്ലാന്റിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. ഇരുപതാണ് കേട്ടോ റേറ്റ്. അടുത്തതാ പിങ്ക് കളറുള്ള പ്ലാന്റാണ് ഇത്. കൂഫിയ പ്ലാന്റ്, പിങ്ക് കളറിലുള്ള കൂഫിയ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ ഫ്ലവർ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഈ പ്ലാ സൈസ് ഇത് തന്നെയാണ്. അടുത്ത് വരുന്നത് ഡൗറ്റെയിൽ ഓർക്കിഡാണ് കേട്ടോ. ഡൗറ്റെയിൽ ഓർക്കിഡിൻ്റെ ഇതാ ഒന്ന് രണ്ട് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ്. ഡൗറ്റെയിൽ ഓർക്കിഡാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിക്കാവേ കേട്ടോ. ഡൗറ്റെയിൽ ഓർക്കിഡിൻ്റെ ഫ്ലവർ ഇങ്ങനെ ഫ്ലവർ ഉണ്ടാകുന്നതാണ് കേട്ടോ. അടുത്ത ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ്. അടുത്ത ഈ ഒരു വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. എനിക്ക് പേരെനിക്കറിയില്ല. ഇതിൻ്റെ ഒരു മൂന്നാല് പ്ലാന്റ് സേവ് കൊടുക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിച്ച കാണിക്കാം, സൈഡിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് കേട്ടോ. റൂട്ട് വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തൊരു പത്ത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല റൗണ്ടിൽ വലുതായിട്ട് വരുന്നതാണ് കേട്ടോ. പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തതൊരു പത്ത് രൂപയുടെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. പത്ത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ ഇത്. നോർമലായിട്ട് കാണുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റും. വേഗം വേഗം ഞാൻ വീ പറഞ്ഞു പോവാണ് കേട്ടോ. വീഡിയോ ലെങ്ത്ത് കൂടുന്ന കൂടുന്നത് കൊണ്ട് വേഗം വേഗം പ്ലാന്റ്സ് കാണിച്ച് പറഞ്ഞു പോവുകയാണേ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അടുത്ത ഈ ഒരു ക്രീപ്പർ പ്ലാൻ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ്.
അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിപ്പം ജയ ഒരു കുഞ്ഞു പോട്ടിൽ ഞാൻ റൂട്ട് പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. ഒരുപാട് കൂടി നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്, കണ്ടില്ലേ. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒത്തിരി പേര് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചു വന്നിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് ഇത്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ പ്ലാന്റിൻ്റെ ഇലകളിൽ ഡോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റും പത്ത് രൂപയാണ്. അതുപോലെ അടുത്തൊരു ക്രീപ്പർ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഞാൻ കാണിക്കാം. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാനായിട്ട് കേട്ടോ. അതിൻ്റെ ലീഫ്, അതിൻ്റെ തളിരിലയ്ക്ക് നല്ല നല്ലൊരു കളറാണ്. ഇപ്പം കാണിക്കാനില്ല ഇല. ഇത് ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ് കേട്ടോ. വയലറ്റ് കളറ് ഏഞ്ചലോണിയ പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ട് വന്ന വയലറ്റ് കളറ് ഏഞ്ചലോണിയ പ്ലാന്റിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ്. വെറൈറ്റി സ്വീറ്റ് പൊട്ടറ്റോ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കളറിലുള്ള പ്ലാന്റ് ആണ്. മറ്റേ ഈ പച്ച കളറിലുള്ളതാണ് കേട്ടോ സ്വീറ്റ് പൊട്ടറ്റോ പ്ലാന്റ്. അതിൻ്റെ റേറ്റ് പത്ത് രൂപ തന്നെയാണ്. ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്നാല് പ്ലാന്റ് ഉണ്ടാകും. ഇതാണ് കേട്ടോ സിങ്കോണിയത്തിൻ്റെ. ഇതാ ഇതാണ് ഇത് ഇതുണ്ടല്ലേ ലീഫിൻ്റെ ഇത് കണ്ടില്ലേ, ഈ കളറാണ് കേട്ടോ സിങ്കോണിയം. ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റാണേ ഇത്. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ. ഇത് ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഇതും പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണേ. ആകെ എപ്പീഷ്യ മൂന്നെണ്ണം എങ്ങാണ്ടേ കൊടുക്കുക സെയിലിനായിട്ട് ഇപ്പോൾ ഉള്ളൂ. ബാക്കിയുള്ള എപ്പീഷ്യ എല്ലാം കഴിഞ്ഞ് പോയതാണ് കേട്ടോ. ഇത് പിങ്ക് കളർ ഉണ്ടാകുന്നതാണ് കേട്ടോ. അടുത്ത ഈ ഒരു എപ്പീഷ്യയാണ്. ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപ. മുമ്പേ കാണിച്ച് സോറി പത്ത് രൂപയാണ് കേട്ടോ. മുമ്പേ കാണിച്ചതും പത്ത് രൂപ തന്നെയാണ്. അതിൻ്റെ റേറ്റ് പറഞ്ഞില്ലായിരുന്നു. പത്ത് രൂപയാണ് കേട്ടോ. എപ്പീഷ്യ മൂന്നിൻ്റെ റേറ്റ് പത്ത് രൂപ തന്നെയാണ്. ഇതിനകത്ത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഒരു ഫിലോഡെൻഡ്രോണാണ് കേട്ടോ. ഇതാ വെളിയിൽ വെച്ചിരുന്നിട്ട് ഇതാ മണ്ണ് പറ്റിയതാണ്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഇതാണ് പ്ലാന്റ്. ഈ ഫിലോഡെൻഡ്രോണിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. റേറ്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ്. അടുത്തതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റ് രണ്ട് ഒരെണ്ണമല്ല രണ്ടെണ്ണം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇതിങ്ങനെ വലിയ പോട്ടിലൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇതാ വലിയതായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ് നിൽക്കുന്നത് കാണാനായിട്ട്. കണ്ടില്ലേ. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ തൈ കാണിച്ചു തരാവേ. ഇതാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു പ്ലാൻ ഇത്രയും വലിയ പ്ലാന്റ് നീളമുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. ഇതിൻ്റെ റേറ്റാണ് നാൽപ്പത് രൂപ. സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. നോർമലായിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. ഇത് ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. ഇതാണ് രസമൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാണ്.
കിഴങ്ങ് കറിയുടെ കൂടെയും ഒക്കെ ഉണ്ടാക്കുന്ന ഇടുന്നതിന് നല്ലതാണ്. അപ്പം സാമ്പാറിൻ്റെ കൂടെയൊക്കെ ഇടാ ഉപയോഗിക്കാവുന്നതല്ല കേട്ടോ. അപ്പം ഈ ആഫ്രിക്കൻ മല്ലിയുടെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ്. ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ്. അടുത്ത ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡർ ഗ്രാസിൻ്റെ റേറ്റ് അഞ്ച് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ. റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. റേറ്റ് പത്ത് രൂപയാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.